കുഞ്ഞിക്കണ്ണാ,
എന്തോ അമ്മേ?
പിന്നെ കുഞ്ഞി, എടാ മക്കളെ, ആ രാഹുകാലം കഴിഞ്ഞോന്ന് നോക്കിക്കേടാ, നമുക്ക് പോവണ്ടേ?
അമ്മ, എന്റെ ഈ കഷ്ടകാലത്തിനിടയ്ക്ക് എന്തോന്ന് രാഘവല്ലോ അമ്മേ, വരാൻ നോക്ക്.
നിനക്കെന്തോ കഷ്ടകാലവാ, നിനക്ക് എന്തോത്തിനുള്ള കുറവുണ്ട്? നീ എന്തൊക്കെയാ ഈ പറയുന്ന കൊച്ചെ? ദൈവദോഷം കിട്ടും കേട്ടോ.
അമ്മ, എനിക്കിപ്പോ എത്ര വയസ്സായി?
മോന് 32,
എന്റെ എത്രാമത്തെ പെണ്ണ് കാണല്ലേ അത്?
37.
ആണോ അമ്മ? ഇത് നോക്ക്, ഇത് കണ്ടോ? സെക്കൻഡ് ഷോയ്ക്ക് ആള് കയറാൻ നിൽക്കുന്ന പോലെ 12 പൂടെ ഉള്ളു ഇനി എന്റെ ഫ്രണ്ടിൽ. അതുകൂടെ പോയി കഴിഞ്ഞാൽ തീർന്നല്ലോ. പിന്നെ ആകെയുള്ള കൃതാവാ. അതിനും അടിച്ചാൽ നിങ്ങൾക്ക് സമാധാനമാവോ?
എന്റെ പൊന്നു മോനെ, നീ എന്തിനാടാ ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല, ഇഷ്ടം പോലെ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് സമയം. നിനക്ക് ആവശ്യത്തിന് കൂടുതൽ പെണ്ണിനെ കാണണം. അമ്മ മനഃപൂർവ്വമൊന്നും അല്ലല്ലോ ഇത് മുടക്കുന്നത്. നമ്മൾ പോയി ചെന്ന് അന്വേഷിക്കുന്നു, പെണ്ണിനെ കാണുന്നു, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, മാമൻ ഇഷ്ടപ്പെടുന്നില്ല. നിനക്ക് ചേരുന്നതല്ലേ മാമനും അമ്മയൊക്കെ കൊണ്ടുവരൂ. അമ്മയുടെ ദത്തിനും മാമന്റെ ദത്തിനും കുഞ്ഞിന്റെ ദത്തിനും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു പെണ്ണിനെ കിട്ടാൻ ഭയങ്കര പാടാ മക്കളെ.
എന്റെ ഇത് ഓക്കെ ആവുമ്പോ അമ്മയുടെ ഇത് ഓക്കെ ആവത്തില്ല, അമ്മയുടെ ഇത് ഓക്കെ ആവുമ്പോ മാമന്റെ ഇത് ഓക്കെ ആവത്തില്ല. എന്തൊരിത്?
ഈ ചെറുക്ക് അല്ലടാ, അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ അമൃതം പൊടി ഇന്നലെ കലക്കി വെച്ചു, നീ കുടിച്ചില്ല. ഇന്ന് കലക്കി വെച്ചു, നീ കുടിച്ചില്ല. പിന്നെ എന്തോ കഴിച്ച് ജീവിക്കാനിരിക്കുവാ എന്റെ കുഞ്ഞെ നീ.
എന്റെ അമ്മയെ, അത് കുടിച്ചിട്ട് എനിക്ക് വയറ്റിന്ന് പോകുന്നില്ല. എനിക്ക് 32 വയസ്സായി.
അന്ന് എന്റെ മക്കൾ അങ്ങോട്ട് ചെന്ന് കിടക്ക, അമ്മച്ചി സോപ്പ് വെച്ച് തരാം, ഇപ്പൊ അങ്ങ് പോ ചൂന്ന് പറഞ്ഞു പോവും.
ഇവരെ കൊണ്ട് ഞാൻ തോറ്റ്. എന്റെ ദൈവമേ, എനിക്ക് 32 വയസ്സായി. ഇപ്പോഴേ ഞാൻ അമൃതപ്പടി നിന്നോണ്ടിരിക്കുക. എനിക്ക് ഇനി എന്ത് പെണ്ണ് കെട്ടാനോ എനിക്കറിയത്തില്ല. അമൃതം പൊടി എന്തുവാ
മോനെ, അമൃതം പൊടി വേണ്ടെങ്കി വേണ്ട, മക്കൾക്ക് ഇച്ചിരി ഏത്തപ്പഴവും ബൂസ്റ്റ് ഇട്ട് ഇച്ചിരി പാലും എടുക്കട്ടെ.
നിങ്ങളെ കുരുടാനോ ഇട്ടിരിക്കുന്ന? എനിക്കൊരു പെണ്ണ് കെട്ടിച്ചേരാൻ തോന്നുന്നു. ഇരിക്കുവോ മോനൊരു പെണ്ണ് കെട്ടിച്ചേരാൻ നിങ്ങൾക്ക് സൗകര്യമില്ലല്ലോ. കുറെ അമൃതം പൊടി തീറ്റിച്ചാൽ മതിയല്ലോ.
കൊള്ളാം, മുട്ടയെന്ന് വിരിയാത്ത ചേർക്കാൻ അവനിപ്പൊ കല്യാണം കഴിക്കണമെന്ന് എന്തോ കാണിക്കാനെന്നോ എന്തോ. ഇച്ചിരി അമൃതം പൊടി കലക്കി കൊടുക്കാം.
കുഞ്ഞിക്കണ്ണോ, കുഞ്ഞിക്കണ്ണാ,
ആ വന്നോ?
മോനെ കുഞ്ഞിക്കണ്ണോ.
എടാ നീ ഇത് തൊട്ടിൽ. അയ്യോ, ഒടപ്പറന്നോനോ?
ആ രണ്ടുപേരും ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു. നാടേ കുറച്ച് പൂവമ്പഴോ അവന് കഴിക്കാൻ.
ഓ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഈ ചെറുക്കനെ ഷെയ്ക്ക് അടിച്ച് കുടിക്കാന്. കണ്ടോ ഓടപ്പുറന്നോ വാങ്ങിച്ചോണ്ട് വരുന്നത്.
കുഞ്ഞിക്കണ്ണാ, കണ്ണൊന്നടച്ചേടാ നീയെ, കണ്ണടക്കി നീയേ.
എന്തിനാ?
ആ, ഓടപ്പുറന്നോൻ എന്തോ കരുതി കൂട്ടിട്ടാ. കണ്ണടക്കി.
ആ ഡേ ഇതാ കൊടുക്ക.
എന്തിനാ വെറുതെ പൈസ കളയുന്നേ ഇതിനൊക്കെ?
എന്തോ പൈസയാണ്, 26 രൂപയില്ലുള്ളൂ. ഓച്ചിറ അമ്പലത്തിൽ നിന്ന് മേടിച്ചാ.
കണ്ണടച്ച മോനെ, കൈ നീട്ടിക്കേ. സർപ്രൈസ്.
ആ തുറക്കടാ കണ്ണ്.
32 വയസ്സായ എനിക്ക് എന്തോത്തിനാ?
നീ ഒന്ന് ഉറപ്പുറം തന്നെ വെടി വെച്ചേടാ.
വെക്കല് മാമനെ വെക്കരുത്. അയ്യോ മാമൻ ചത്തേ. അയ്യോ നീ അമ്മ വെക്കടാ.
അമ്മച്ചി, അമ്മച്ചി. അയ്യോ എന്റെ മക്കളെന്നെ കൊന്നേ.
ഇത് ഒറിജിനൽ തോക്കായിരുന്നു കൊണ്ടല്ലോ എല്ലാത്തിനും വെടിയും വെച്ചിട്ട് ഞാൻ പോയി കല്യാണം കഴിച്ചതിനായിരുന്നു.
അമ്മാവനോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്?
മുട്ടയെന്ന് വിരിയാത്ത നിനക്ക് എന്തിനാടാ ഇപ്പോഴേ കല്യാണം?
മുട്ട വിരിഞ്ഞില്ലെന്നോ? അവിടെ മുട്ടയായി, ഇനി വിരിഞ്ഞാ മതി.
എടി അവന്റെ വിഷമം അവനെ അറിയത്തുള്ളൂ. ഇന്ന് പെണ്ണിന്റെ നാട്ടിൽ ചെന്ന് പെണ്ണിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് മൊത്തം നമ്മൾ അന്വേഷിച്ചിട്ടേ വരുന്നുള്ളൂ. വാടാ ബാ ബാ.
എൻ്റെ അമ്മാവാ, ഞാൻ ആ പെണ്ണിനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ച്, നല്ല അടിപൊളി സ്വഭാവമുള്ള പെണ്ണ. നിങ്ങൾ ഈ നാട്ടുകാർ പറഞ്ഞു കേട്ട് ഇതും മുടക്കല്ലേ?
എടാ മോനെ, ഇത് പേര് കേട്ട തറവാടാ. ഈ വീട്ടിലോട്ടൊരു പെങ്കൊച്ച് വരുമ്പോഴേ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നിന്റെ അമ്മാവനും നിന്റെ അമ്മയ്ക്കും ഉണ്ട്. നിനക്ക് പിന്നെ വേറെ ആരുണ്ട്?
കുഞ്ഞി, മോനെ പറ്റിക്കാൻ എളുപ്പമാ. ഈ അമ്മയും അമ്മാവനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കത്തില്ല, നടത്തിക്കത്തില്ല ഞങ്ങൾ.
എടോ ബാ, പെണ്ണിന്റെ സ്വഭാവം അന്വേഷിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം.
ഇതെന്തോ ആങ്ങളെ, ഇതെന്തോ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആ പെണ്ണിനെ പറ്റി അന്വേഷിക്കണ്ടേ?
എടീ നമ്മൾ പെണ്ണിന്റെ നാട്ടിലാ നിൽക്കുന്നതെന്ന്.
ആ, അപ്പൊ ഇവിടെ ആരോടെങ്കിലും ചോദിക്കാം, ആരും ഇല്ലല്ലോ.
എടി ഒരു നാട്ടിലെ ഒരു പെങ്കൊച്ചിനെ കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ആ നാട്ടിലെ വാളിപ്പുള്ളാരോട് ചോദിക്കും. വാളിപ്പുള്ളാരോട് ചോദിച്ചാൽ കറക്റ്റ് കാര്യം നമുക്കറിയാൻ പറ്റും.
അതിനിപ്പോ വാളിപ്പിള്ളേരെ നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കും?
വാളിപ്പുള്ളാരെ അങ്ങോട്ട് പോയി കണ്ടുപിടിക്കണ്ട, വാളിപ്പുള്ളാർ ഇങ്ങോട്ട് വരും. ഒരു ഒറ്റയ്ക്കൊരു വണ്ടി കിടക്കുന്ന. ആ ഞാൻ എന്തോ പറഞ്ഞു ഇന്നോട്.
ഈ വണ്ടി ഒതുക്കിയിട്ട് എന്തോ അകത്ത് പരിപാടി? ഇതൊന്നും ഇവിടെ നടക്കത്തില്ല. ഈ പ്രിങ്ങാണ്ടി കിടന്നത് പാവം നോക്ക്.
എടാ കുഞ്ഞ്, ഒരു പെങ്കൊച്ചിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നേ.
ആലോചന അവിടെ ഇരിക്കട്ടെ. ഇതാരാ ഈ ശങ്കരപിള്ള മാമൻ ഇവിടെ ഈ കോലം കൊണ്ടുവച്ചത്? ഇവിടുന്ന് പോയതൊക്കെ
കോലം വെച്ചിട്ടില്ലല്ലോടാ മോനെ.
പിന്നെ ഇതെന്തുവാ?
ഇതാ മരത്തലയാ, നീ എന്തോടാ കാണിക്കുന്നേ?
ആ മാമ, ഞാൻ സേവ് the ഡേറ്റിന്റെ പ്രാക്ടീസ് ചെയ്യുക.
നിന്റെ വണ്ടിക്കകത്ത് കയറാ, ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ. എടാ കുഞ്ഞെ, ഈ ചന്ദ്രഭവനത്തിലെ രേഷ്മ അറിയാവോ മോനെ?
രേഷ്മ എനിക്കറിയാം, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച കാര്യം എന്തുവാ?
ഒരാലോചനയുടെ ആവശ്യത്തിനാ.
ആലോചന ആർക്ക്? മാമനാ?
അല്ല, നമ്മുടെ അനന്തരവനാ.
ഏത് ഈ കാളയ്ക്കാ?
അറിയാവോ മോനെ?
കൊച്ചെങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നു മാമ ഉള്ളത് പറയാലോ, ഞങ്ങൾ കുറച്ചാൾ ഒരുമിച്ച് പഠിച്ചതാ സ്കൂളിൽ. പിന്നെ ഇവക്ക് ഞാനുമായിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു, പിന്നെ അധികകാലം അത് നിന്നില്ല. പിന്നെ ഇവിടെയുള്ള കുറച്ച് ആമ്പിള്ളേരുമായിട്ട് കണക്ഷനൊക്കെ ഉള്ളൊരു കൊച്ചാ. പിന്നെ കുറച്ച് ചുറ്റിക്കളിയും പേരുദോഷമൊക്കെ ഉള്ള കൂട്ടത്തിലാന്ന് കൂട്ടിക്കോ.
ചുറ്റിക്കളിയോ?
ചുറ്റിക്കളി എന്ന് പറഞ്ഞാൽ ചുറ്റിക്കളി. പിന്നെ പോസ്റ്റിനടിയിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ള പേര് ഞാൻ കേട്ടിട്ടുണ്ട്, അതെനിക്ക് അറിയത്തില്ല. പിന്നെ ഇപ്പൊ ചെന്നാൽ വീട്ടിൽ കാണും. പിന്നെ നേരത്തെ ഈ സംഭവങ്ങളൊക്കെ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തുള്ള, പിന്നെ ഇപ്പോഴും ഏതാണ്ടൊക്കെ പഠിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വണ്ടി എടു, നമുക്കങ്ങ് പോവാം.
നീ എവിടെ വരുക?
വഴി കാണിച്ചു തരണ്ടേ?
ഞങ്ങൾക്ക് കണ്ണില്ലേ വീട് കാണാൻ?
എന്നാ ബാ തിരിച്ച് വീട്ടിൽ പോവാം.
എൻ്റെ പൊന്നമ്മ, കാണാനുള്ളത് പെണ്ണുങ്ങളുടെ പുറകെ ആണുങ്ങളിങ്ങനെ നടന്നിരിക്കും എന്ന് പറഞ്ഞ് ഈ വാളി പറയുന്നത് കേട്ടിട്ട് വഴക്കൊട്ടൊക്കെ നടക്കുമെന്നോ? അമ്മ നമുക്ക് വേറെ ആരോടെങ്കിലും പോയി തിരക്കാം. വാ അമ്മ വണ്ടി കയറ്, മാമ വണ്ടി കയറ്.
എന്നാ അവന്റെ ആഗ്രഹമല്ലയോ, ഒന്ന് രണ്ടുപേരോട് ചോദിക്കാം.
നാട്ടിലെല്ലാവരും ഒത്തുകൂടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം അറിയാം പെണ്ണിൻ്റെ. ഡേ, ചായക്കടയാ, രണ്ട് ചായ ചോദിച്ച് വേണം തുടങ്ങാൻ. പതുക്കെ പതുക്കെ.
എന്താ വേണം?
ഞങ്ങൾക്കൊരു പെണ്ണ് വേണം.
ചായ, പരിപ്പോട, പഴംപൊരി, ഉഴുന്നുവട. പെണ്ണ് ഇവിടില്ല.
അതല്ല, ഈ ചന്ദ്രഭവനത്തില് ശിവശങ്കരന്റെ മോളില്ലേ, ആ പെങ്കൊച്ചെങ്ങനുണ്ട്?
ചന്ദ്രഭാനത്ത് ശിവശങ്കരന്റെ കുടുംബം എന്നാണ് നമ്മുടെ നാട്ടിലെ പേര് കേട്ട കുടുംബമില്ലയോ?
നല്ല പേരോ ചീത്ത പേരോ?
നല്ല പേര് കേട്ട കുടുംബം. ഈ അമ്പലം കണ്ടോ?
അവരുടെയാണോ?
അയ്യോ, അമ്പലം പറഞ്ഞല്ല, എല്ലാ ദിവസവും രാവിലെ പുള്ളിക്കാരൻ ഈ അമ്പലത്തിൽ ഒന്ന് തൊഴാൻ വരും. ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയാ. കല്യാണാലോചനയാണോ?
ആ
ആർക്കാ മോനാണോ?
ആ
എന്നാ ധൈര്യമായിട്ട് ആലോചിച്ചോ, നല്ല കുടുംബമില്ലയോ?
കുഞ്ഞിന് ഹോർലിക്സ് ഇട്ടൊരു ചായ കൊടുക്കണേ.
തരാം.
അല്ലെങ്കിൽ സെർലാക്ക് ഉണ്ടോ?
സെർലാക്ക് സിമെന്റിയാ കിടപ്പുണ്ട്.
അത് വേണ്ട. തക്കുടു പഴം വേണോ?
ഇന്നെനിക്കൊരു പഴം വേണം, സന്തോഷമുള്ള ദിവസം.
അപ്പം മുഴുത്ത പഴവും ചായയും, അല്ല ഹോർലിക്സ്. ഓക്കെ, ഇപ്പം ശരിയാക്കി തരാം.
എടുത്തോ എടുത്തോ.
ഈ നാട്ടുകാർ പറയുന്ന അങ്ങനെ അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ വിശ്വസിക്കത്തില്ല.
നിങ്ങൾ എവിടുന്നാ?
ഞങ്ങളങ്ങ് കുറഞ്ഞ തെക്കൂന്നാ, കുടുംബമൊക്കെ അങ്ങ് വടക്കാം.
കുടുംബമൊക്കെ?
അതാ ഞങ്ങൾ തെക്ക് വടക്ക് നടക്കുന്നത്.
അല്ല, നിങ്ങളുടെ കുടുംബമൊക്കെ എങ്ങനെയുള്ള കുടുംബമാ?
ഞങ്ങൾ കുടുംബപരമായിട്ട് വലിയ ആൾക്കാരാ. ഈ ഒതേനന്റെ തറവാട്ടുകാരെന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ
ഒതേനന്റെ ചായയെ നേരാങ്ങളൊക്കെ.
അപ്പം നമ്മുടെ ചായ കുടിക്കുവോ?
ഞങ്ങൾ സമൂഹത്തിന്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെന്ന് ചായ കുടിക്കുന്നവരാ.
നല്ല കാര്യം.
ഉണ്ണിയാർച്ച അറിയാവോ?
ആ,
അവളുടെ അപ്പച്ചിയുടെയൊക്കെ വകയിലെ ബന്ധുവായിട്ടൊക്കെ വരും. ഓ, ഉണ്ണിയാർച്ച പറിച്ചു വെച്ചേക്കോ അവള്.
അപ്പം ഒരുപാട് വേദനിച്ച് കാണുമല്ലോ ഈ പറിച്ചപ്പോ.
അതെ, ഞങ്ങൾ മുമ്പേ ഒരു കൊച്ചിന്റെ കാര്യം ചോദിച്ചില്ലായിരുന്നോ?
ആ,
ആ കൊച്ചിന് അഫെയർ വല്ലതും ഉണ്ടോ?
ഒത്തിരി അഫയർ ഉണ്ടോ ചോദിച്ചാ അവർ അച്ഛനൊരു അഫയർ. കൊച്ചാട്ടോ, ഈ ശിവശങ്കര പിള്ള വരുന്ന ആ അഫയർ, ആ വെള്ളക്കാർ അഫയർ ആണോ? അറിയത്തില്ല. ആ,
കാറല്ല, ഈ പ്രണയബന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ.
അയ്യോ, അങ്ങനൊന്നും പറയുന്നില്ല. അമ്പാട്ടി കൊച്ച നടക്കുമ്പോൾ പോലും താഴെ നോക്കി നടന്നു പോന്നേ.
എന്തായാലും കളഞ്ഞു പോയോ?
അതല്ല കുഞ്ഞെ, ഈ കട നിൽക്കുന്ന എന്നെ പോലും നോക്കത്തില്ല.
അതിന് നിങ്ങളെന്തോ മൈക്കിൾ ജാക്സനോ നോക്കിക്കൊണ്ട് പോവാനാ?
എന്താ പൊന്നു കൊച്ചെ, അത് നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ കൊച്ചാണെന്ന് ഞാൻ പറഞ്ഞത്.
ഓ, അങ്ങനെയാടി.
കൊച്ചാട്ടാ, അപ്പൊ നടത്തേണ്ടി വരുമല്ലോ.
നടത്താൻ വരട്ടെ, ഒന്ന് രണ്ടിടത്തൂടെ ചോദിച്ചിട്ടൊക്കെ നടത്തിയാ മതി. എടി പിടീന്ന് അങ്ങോട്ട് കയറി നടത്തിയാലേ ചെറുക്കൻ്റെ കാര്യമാ, വയസ്സൊന്നും ആയിട്ടില്ല അവന്.
ആലോചിച്ചോ, എവിടെ പോയാലും തന്നെ പറയത്തുള്ളൂ അല്ലയോ?
അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക, നല്ല കുടുംബമാണ്.
അമ്മ, എനിക്ക് ഇത്രയും പോസിറ്റീവ് മതി.
ഇത്രയും പോസിറ്റീവ് പോരാ, ഞങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് വേണം. എൻ്റെ ഒരേതവും കൊച്ചാട്ടൻ്റെ ഏതവും മോൻ്റെ ഏതവും കൂടി ഒത്തിണങ്ങി ഒരു പെങ്കൊച്ചാ വേണ്ടത്. എനിക്ക് ഏതാ കുറച്ചേ ആയിട്ടുള്ളൂ.
ഇത് ഏതവല്ല, ഇത് വധവാ ഇത്.
പൈസ
ഞങ്ങള് ആ അത്
ഉദയനന്റെ തറവാട്ടുകാരാ.
അല്ല, പൈസ
മാത്രമല്ല, ശിവശങ്കര പിള്ളയുടെ ബന്ധുക്കളാവാൻ പോകുന്ന ആൾക്കാരാ.
അവൻ പോന്നില്ല, ആയില്ലല്ലോ പൈസ ബാലൻസ് ഇല്ല.
ആ സാരമില്ല. മതി മതി മതി,
കുടിച്ചില്ല.
ചായ കുച്ചാൻ വന്നേ അല്ലല്ലോ, എണീക്ക് അങ്ങോട്ട്.
വാ ഇങ്ങോട്ട്.
എന്തിനാ
ഇവിടെ നടക്കണം. നിനക്ക് എന്ത്?
അമ്മ, എനിക്ക് ഇത്ര മതി അമ്മേ. ഇത്ര പേരോട് അഭിപ്രായം ചോദിച്ചില്ലയോ? ക്യാരക്ടർ ഇച്ചിരി കുറഞ്ഞാലും സാരമില്ല, ഞാനങ്ങ് സഹിച്ചു.
ആര് സഹിക്കും? നീ സഹിക്കത്തില്ല, ഞാനും സഹിക്കത്തില്ല, എൻ്റെ അണ്ണനും സഹിക്കത്തില്ല. ഇത്രയും വീട് കിടക്കുന്നുണ്ട്, ഓരോ വീട്ടിലും കയറി ഇറങ്ങി പോണം. എൻ്റെ മോനെ, നിന്റെ ഭാവിയാ. എനിക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, ആ മോന് ഒരേ ഒരു കല്യാണമേ ഉള്ളൂ, ആ കല്യാണത്തിന് ഒരേ ഒരു പെണ്ണേ ഉള്ളൂ.
ആ
അപ്പൊ നോക്കിയും കണ്ടും വേണം കല്യാണം കഴിക്കാൻ, മനസ്സിലായോ?
എനിക്ക് ഒരു അനന്തരവനേ ഉള്ളൂ, അറിയാവോ? നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അത് പറ, നമുക്ക് റസ്കോ ഫ്രൂട്ടിയോ എന്തുവാന്ന് വെച്ചാൽ മേടിക്കാം.
എനിക്കൊന്നും വേണ്ട, നിങ്ങൾ കയറി ഒന്ന് ചോദിക്ക്.
പാലും വെള്ളം ചോദിക്കാം നമുക്ക്.
പാലും വെള്ളം വേണമെങ്കിൽ ചായ താഴെ ചായക്കട പോണോടി. പാലും വെള്ളം വേണോടാ നിനക്ക്?
എനിക്കൊന്നും വേണ്ട അമ്മാവ, ഒന്ന് ചോദിക്ക് കയറി.
എന്നാ ബാ, എന്നാ ബാ.
അവിടെ ആരാണ്ട് നിപ്പുണ്ട്.
എടീ, പണിയെടുക്കാൻ വന്നാ പണിയെടുക്കണം. കൊതിന്നോണയം പറച്ചില്ല. ഞാൻ പറയുന്നത് നിനക്കൊന്നും കേൾക്കാൻ വയ്യ. എന്റെ കൂടെ ഇരുന്ന് കൊതിന്നോണയം പറഞ്ഞോളുമാരാ. ഞാനില്ലാത്തപ്പോ എന്റെ കുറ്റങ്ങൾ ഇരുന്ന് പറയുന്നു. നിനക്കൊക്കെ എന്നെ പറ്റി അറിയത്തില്ല. നിന്റെയിലൊക്കെ ഇരിക്കുന്ന വെട്ടുകത്തിയില്ലേ, അതിനേക്കാളും മൂർച്ചയുണ്ട് ഈ നാക്കിന്, അറിയാവോ? നാറ്റിക്കൂടി എല്ലാത്തിനും നാറ്റിക്കും. പിന്നെ എനിക്ക് ഈ സൈറ്റില്ലെങ്കിലേ ഞാൻ വിളമ്പിനായാലും പോയി ജീവിക്കും.
എന്താ മനസ്സിലായതെന്ന് ഇവിടെ ചോദിച്ചാൽ കറക്റ്റ് കാര്യം അറിയാം. വാ മക്കളെ.
അവന്മാര് കേൾപ്പിക്കുന്നുണ്ട് ഞാൻ.
ആ അതെ, ഒന്ന് നിക്കണേ.
ആ
വിഷമമായല്ലേ?
പിന്നെ വിഷമാവാതിരിക്കുവോ?
സാരമില്ല മോളെ, നാടും ലോകവും എല്ലാം അങ്ങനാ. മോള് വിഷമിക്കണ്ട കേട്ടോ, മോടെ ഭാഗത്താ ന്യായം.
അതെ കൊച്ചെ, ഞങ്ങൾക്കൊരു കാര്യം അറിയണം. ഈ ചന്ദ്രഭവനത്തിലെ രേഷ്മ അറിയാവോ?
അയ്യോ, ആ എലുമ്പ് പിടിച്ചൊരു കൊച്ചല്ലേ? അറിയാം അറിയാം, പോക്ക ഇതുപോലൊരു കൊച്ച. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പഴഞ്ചൊല്ലറിയത്തില്ലേ, അമ്മ വേലി ചാടിക്കഴിഞ്ഞാൽ മോൾ മതിൽ ചാടുമെന്ന്. ഇവള് ചൈന വൻമതിൽ വരെ ചാടും. അങ്ങനത്തെ ഒരു പെങ്കൊച്ച.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് അവിടെ ആയിരുന്നു പണി. ദാഹിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം അതിനോട് ചോദിച്ചിട്ട് കഞ്ഞിവെള്ളം കോരി എൻ്റെ മുഖത്തൊഴിച്ചു. എപ്പോഴും ആ വീട്ടിൽ നിന്ന് വഴക്കും ബഹളമൊക്കെയാന്നേ. തന്തയെ കൂമനിട്ടാ ഇടിക്കുന്നത്. തള്ളയാണെ വക വെക്കത്തില്ല ആ പെങ്കൊച്ച്. പിന്നെ ആ കൊച്ചിന് ആലോചനകളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കെട്ടുന്ന ചെറുക്കൻ്റെ കാര്യം അതോ ഗതിയാ. കുടുംബക്കാരുടെ കാര്യം പിന്നെ പറയണ്ട. ഇതൊരു പെങ്കൊച്ചാ. അല്ല, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങള് ആ ഹതഭാഗ്യനില്ലേ മുമ്പേ പറഞ്ഞേ, ആ ഹതഭാഗ്യന്റെ ഫാമിലിപ്പെട്ടവരാ. ആലോചനയും കൊണ്ട് വന്നതാ.
അതിനെയോ? അയ്യോ, നിങ്ങളൊന്ന് പോയി കണ്ടേച്ചും പോ. ഞാൻ പറയുന്ന കേട്ടിട്ട് അങ്ങനെ പോവണ്ട.
ഓ വേണ്ട, വയറ് നിറഞ്ഞു.
ഒന്ന് കണ്ടേക്കാം.
ആരെ കാണണം? ഇതിനെ അങ്ങോട്ട് കാണും, ഇതിനെ കാണുന്നെന്ന്.
മോളെ ഓ thanks കേട്ടോ മോളെ.
കെട്ടാൻ മുട്ടി നിൽക്കുന്ന പയ്യന് നടക്കുന്നു.
പോയോ? അല്ലെങ്കിൽ വേണ്ട, ചൂടോട് തന്നെ അവളുമാരെ അറിയിക്കാം. ചിലപ്പോ ഗ്രൂപ്പിൽ കയറാൻ പറ്റിയാലോ. എടി ജലജേ, ആ ചന്ദ്രഭവനത്തിലെ ആ കൊച്ചിനെ ഗർഭമെന്ന് തിരക്കി വന്നതാ ചെറുക്കനും വീട്ടുകാരും. കേട്ടോ?
മക്കള് ക്ഷീണിച്ചോടാ?
എന്നെ ക്ഷീണിക്കാതിരിക്കത്തില്ലയോ? രാവിലെ തൊട്ട് തുടങ്ങിയതാ.
ജ്യൂസും എല്ലാം വാങ്ങിച്ചു തരണോ?
അമ്മ ഒന്നും വേണ്ട, ഇതൊന്ന് പെട്ടെന്ന് തീർക്കമ്മ എങ്ങനെയും.
ആ ഇപ്പൊ തീർക്കാം, ഇവിടെ കണ്ട. ആ
നിക്ക് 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 കൊച്ചാട്ടാ.
ആ
ഞങ്ങളെ കുറച്ച് തെക്കൂന്ന ഒരു ആലോചനയും കൊണ്ട് വന്നതാ. ഈ നാട്ടിലെ ഒരു പെങ്കൊച്ചിനെ, ഈ നാട്ടുകാർക്കൊക്കെ പൊതുവെ മോശം അഭിപ്രായ പെണ്ണിനെ പറ്റി ഞങ്ങൾക്കും വലിയ മതിപ്പൊന്നുമില്ല, കല്യാണം നടത്തണമെന്നും ഇല്ല. ഈ ചന്ദ്രഭവനത്തിലെ രേഷ്മയെ പറ്റി വല്ല അറിയാമോ?
ചന്ദ്രഭവനത്തിൽ രേഷ്മ നമ്മുടെ ശിവശങ്കരപ്പിള്ളയുടെ മോള്.
ആ ആ ശിവശങ്കരപ്പിള്ള, അതെ അറിയാവോ?
ആ അറിയാം അറിയാം. ഇവിടെ രണ്ടു വീടപ്പുറം വീട്.
കൊച്ചാട്ടനൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? അമ്മ വേലി ചാടിയ മോള് മതിലി ആടുവെന്ന്. ഈ കൊച്ചിന്റെ തള്ള 3-4 വട്ടം ചാടിയതാ വേലി. ഈ കൊച്ചിപ്പോ ചൈനയിലോട്ട് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുവാ. ചൈനയിലെ വൻമതിലി ആടാൻ. അവക്ക് ഈ നാട്ടിലെ മതിലൊന്നും പോരാ. എന്തൊരു ഫാമിലിയാ.
പിന്നെ ഈ പെണ്ണിന്റെ തന്തയ്ക്ക് രണ്ട് തന്തയുണ്ടെന്നൊക്കെയാ പറയുന്നത്. പിന്നെ പെണ്ണിന്റെ അമ്മ ഒളിച്ചോടിയതാണെന്നോ ഈ പെണ്ണ് ഒന്ന് പ്രസവിച്ചാണെന്നൊക്കെയാ ജനങ്ങൾ പറയുന്നത്. പല ജനം പൊതുവിധം ഇല്ലയോ? അത് അങ്ങനെ പറഞ്ഞാന്നേ ഇല്ലേ?
അല്ല, നിങ്ങളെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. എനിക്കറിയാവുന്നൊരു കുടുംബമാണ്. അപ്പോൾ ആ പെങ്കൊച്ചിനെ കുറിച്ച് ഇങ്ങനത്തെ നെഗറ്റീവ് ഒന്നും ഇവിടെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ ശിവശങ്കരനെ എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് അറിയാവുന്നതാണ്. ഇത്രയും നല്ല സത്സവയുടെ അച്ഛൻ, അതിലും നല്ലൊരു മോള്, ഭാര്യ. ഈ കുടുംബത്തിനെ കുറിച്ച് ഈ നാട്ടുകാരോട് എവിടെ ചോദിച്ചാലും ഒരു മോശം അഭിപ്രായം പറയത്തില്ല.
അങ്ങനാണെങ്കിൽ ഈ അയലത്തുള്ളവരൊക്കെ പറയുന്ന സത്യമായിരിക്കും അല്ലയോ?
പിന്നെ അയലത്തുള്ളവർക്കാ കൂടുതലും കണ്ണുകടി വരേണ്ടത്. പുള്ളി കറക്റ്റായിട്ടല്ലേ പറഞ്ഞു. ഇവിടെ അത്ര അടുത്താതോ അടുത്തല്ലേ വീട്? അപ്പൊ പുള്ളി പറഞ്ഞ കറക്റ്റാടി.
നമുക്ക് അങ്ങോട്ട് പോവാം.
അത് ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
ഞങ്ങളിത് ഉറപ്പിക്കുക.
അല്ല, മനസ്സിലായില്ല, എവിടെ ആലോചിക്കാനാ?
രേഷ്മയുമായിട്ട് ചെറുക്കൻ്റെ.
അവർ സമ്മതമല്ല,
ഞങ്ങളല്ലാതെ പിന്നെ കൊച്ചാട്ടനാണോ അത് ഉറപ്പിക്കുന്നത്?
എൻ്റെ സമ്മതം വേണം. ഞാനാ ശിവശങ്കരപ്പിള്ള. മനസ്സിലായില്ലയോ? ചൈനയിലെ വന്മതിൽ ചാടാൻ പോകുന്ന രണ്ട് തന്തയുള്ള ഭാര്യ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞാൽ ശിവശങ്കരപ്പിള്ള ഇല്ലേ? ഞാനാ രേഷ്മയുടെ അച്ഛൻ.
നിനക്ക് പെണ്ണിന്റെ വീട് അറിയത്തില്ലായിരുന്നോടാ മൊണ്ണെ?
ഞാനൊന്ന് മാട്രിമോണി വഴി കണ്ടതേ ഉള്ളൂ, ബാക്കി ഞാൻ കയ്യിൽ നിന്ന് കിട്ടതാ.
ആഹാ, വീടൊക്കെയാ. ഈ പലജനം പൊതുവിധമെന്ന് പറഞ്ഞില്ലയോ? ഞങ്ങൾ ഓക്കെയാ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, മനുഷ്യനല്ലയോ, ഇതൊക്കെ പറ്റും.
ഒരു പെങ്കൊച്ചിനെ പറ്റി മേലെ ഇമാതിരി വൃത്തികേട് അന്വേഷിച്ച് നടക്കരുത്. ആഹാ, എന്തുവാന്നാണോ പൊക്കോണം കണ്ടേക്കരുത് ഏരിയയിൽ.
അല്ലെങ്കിലും എന്റെ ചെറുക്കനെ നിങ്ങളുടെ കൊച്ചിന് വിധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഇനി ഈ ബന്ധം വേണ്ട.
ആ ഞങ്ങൾക്കും അത് തന്നെ, ഞങ്ങൾക്ക് വേണ്ടിവനെ, ഞങ്ങൾക്ക് വേണ്ടവനെ. പോടാ
മാമ.
നട്ടലില്ലാത്തവനെ കിഴങ്ങൻ. എടാ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കടാ, ആണെന്നും പറഞ്ഞ് നടക്കുവാ നട്ടലും വെച്ചോണ്ട്. പോടാ.
നിങ്ങളെ രണ്ടിന്റെ അന്വേഷണം കാരണം ഇനി എനിക്ക് ജീവിതത്തിൽ പെണ്ണ് കിട്ടത്തില്ല. അന്വേഷണം നടന്നേ രണ്ടും കൂടെ പൊട്ടോറണ ഇനി തൊത്തിന് നിൽക്കുവോ? വെറുതെ വാങ്ങിട്ടൂടെ.
എടാ മോനെ, കൊല്ലം ജില്ലയിലല്ലയോ നിനക്ക് കിട്ടാത്തത്? നമുക്ക് എറണാകുളത്തൊന്ന് അന്വേഷിക്കാടാ.
നിങ്ങളെ കേട്ട് നിങ്ങളല്ലേ പെണ്ണ് കെട്ട് നടക്കുന്നത്? ബുദ്ധിയില്ലാത്ത മനുഷ്യൻ. വെറുതെ വാങ്ങിട്ടൂടെ. എനിക്കിനി പെണ്ണും വേണ്ട ഒന്നും വേണ്ട, ഒന്നും കൊണ്ടുപോ, കൊണ്ടേ തിന്നു.
ഇവന്റെ വർത്താനം കേട്ടതൊന്നും ഇവൻ എന്നിട്ട് പ്രായം കൂടിയിരിക്കുവാന്ന്. 32 വയസ്സല്ലേ ആയുള്ളൂ, ഇനിയും കിടപ്പുണ്ട്.
അത് ആണുങ്ങൾക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളടി. എന്തുവാടി മോനെ ഡാ.
നല്ല വീടായിരുന്നു.